പക്ഷെ നമുക്ക് ഈ കുഞ്ഞിനോടുള്ള സ്നേഹം നമ്മുടെ വാക്കിലൂടെ, നമ്മുടെ നോട്ടത്തിലൂടെ, നമ്മുടെ സ്പർശനത്തിലൂടെ കുട്ടിക്ക് അനുഭവിക്കാൻ കഴിയണം. അപ്പോഴാണ് ഇന്നാളെ ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു അച്ഛൻ ചോദിച്ചു, സാർ എൻ്റെ മകൾക്ക് 14 വയസ്സുണ്ട്, ഞാൻ ഇനി അവളെ തൊടണോ? എപ്പ തൊട്ടുകൂടാ? ഒരു കുട്ടി ഇടയിലെ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ മുടിയൊന്ന് കെട്ടി തന്നിട്ട് എത്രയോ കാലമായി. അപ്പൊ കുഞ്ഞിന്റെ മുടിയിൽ അല്പം എണ്ണ പുരട്ടി സ്നേഹപൂർവ്വം ആ മുടിയൊക്കെ ഒന്ന് പിന്നെ ചീകി കൊടുക്കുമ്പോൾ അമ്മയുടെ സ്നേഹവും വാത്സല്യമൊക്കെ അറിയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട്, നമ്മുടെ അംഗീകാരം കൊണ്ട് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ സ്നേഹം കൊടുക്കാതിരിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു കോന്തൻ, അതാണ് സംഭവിക്കുന്നത്. 14 വയസ്സും 12 വയസ്സും 13 വയസ്സുമുള്ള കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ട് ഒളിച്ചോടിപ്പോയിട്ട് ഏതെങ്കിലും ചെറുപ്പക്കാരുടെ വലയിലൊക്കെ അകപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്നു, അപ്പൊ പറയുന്നു, ഒരു കാരണവശാലും ഞാൻ ഈ വീട്ടിൽ പോകുന്നില്ല, കാരണം ആ വീട്ടിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, ഈ ചേട്ടൻ എനിക്ക് സ്നേഹം വാരിക്കോരി തരുന്നു. പ്രിയമുള്ളവരെ, മക്കൾ വഴിതെറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം മാതാപിതാക്കളാണ് എന്ന് പറയുന്നതിൽ 2 തവണ ആലോചിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട സ്നേഹം, അംഗീകാരം, വാത്സല്യം നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ, നമ്മളെല്ലാവരും സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാ, അതിന് പ്രായഭേദമൊന്നുമില്ല. 50 വയസ്സായാലും 60 വയസ്സായാലും 80 വയസ്സായാലും മറ്റുള്ളവരുടെ സ്നേഹവും പരിഗണനയും എല്ലാവരും ആഗ്രഹിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ വീട്ടിലെ തിരക്കുണ്ടായിരിക്കാം, അച്ഛനമ്മയ്ക്കൊക്കെ ജോലിയുണ്ട്, അവർക്ക് ഓഫീസിൽ അതിനേക്കാൾ തിരക്ക് പിടിച്ച ജോലിയുണ്ട്, അവിടുത്തെ ടെൻഷനുണ്ട്, അതെല്ലാമായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലായിരിക്കും. പക്ഷെ ഇതിനിടയ്ക്കും നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം ചെലവഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണം. അവരോട് സംസാരിക്കാൻ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ഭയങ്ങൾ, അവരുടെ ആശങ്കകൾ, അവരുടെ സങ്കടങ്ങൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അത് കേൾക്കാൻ ആരെങ്കിലും ഒരാൾ തയ്യാറായാൽ ഒരു പക്ഷേ അവരവരുടെ പിന്നാലെ പോകും. പിന്നീട് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ആധുനിക ജീവിതത്തില് വല്ലാത്ത മാനസിക സമ്മർദ്ദമുണ്ട്. തീർച്ചയായിട്ടും പലപ്പോഴും പറയുന്നത് ഒരുതരം ഈ ആവി നിറഞ്ഞ പ്രഷർ കുക്കർ പോലെയാണ് നമ്മുടെയൊക്കെ മനസ്സ്. ഏത് സമയത്തും വിങ്ങിപ്പൊട്ടാം. കാരണം ഈ LKG പഠിക്കുന്ന കുട്ടികൾ പോലും പറയുന്നത് എനിക്ക് വലിയ ടെൻഷനാണെന്ന്. എന്താ Tension? പ്രത്യേകിച്ചും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വല്ലാത്ത മാനസിക സംഘർഷം കുട്ടികൾ അനുഭവം. അതൊക്കെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറേ മാറ്റങ്ങൾ വരുത്തി. ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു, മാർക്ക് സിസ്റ്റം മാറി, ഗ്രേഡിംഗ് സിസ്റ്റം കൊണ്ടുവന്നതിന്റെ ഒരു പ്രധാന കാരണം ഇതാണ്. 4 ലക്ഷത്തിലധികം അല്ലെ 4.5 അല്ലെ 5 ലക്ഷം കുട്ടികൾ എഴുതുന്ന SSLC പരീക്ഷയിൽ 600-ൽ 580 മാർക്ക് വാങ്ങുന്ന കുട്ടി ഫസ്റ്റ് റാങ്ക് അല്ലേ? TV-കാരും പത്രക്കാരും എല്ലാവരും ആ കുട്ടിയുടെ ചെല്ലുന്നു, മന്ത്രി നേരിട്ട് ചെല്ലുന്നു, അഭിനന്ദിക്കുന്നു. നിർഭാഗ്യവശാൽ പേപ്പർ നോക്കിയ ടീച്ചർ നേരെ നോക്കാഞ്ഞതുകൊണ്ട് 579 മാർക്ക് വാങ്ങിച്ച കുട്ടി രണ്ടാം റാങ്കുകാരനായിട്ടല്ലേ അതിൽ താഴ്ന്നവനെ പരിഗണിക്കാതെ പോകുന്നു.
തീർച്ചയായിട്ടും അതിനൊക്കെ കുറെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഈ കുട്ടികളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കുന്നത് ഒന്ന് കുടുംബമാണ്.
ഒരു ചാർജേ ഉള്ളൂ. ഇത് ചാർജ് ആകുന്നില്ല, ചാർജ് ആകുന്നില്ല.
കുടുംബത്തിൽ കുട്ടിക്ക് സ്നേഹവും അംഗീകാരവും പരിഗണനയും കിട്ടണം.
ഇല്ല.
അവന്റെ വീഴ്ചകളും വിജയങ്ങളും ഒരുപോലെ അംഗീകരിക്കാനും അവനെ സ്നേഹിക്കാനും പ്രോത്സാഹിപ്പിക്കാനും മാതാപിതാക്കൾ തയ്യാറാകണം.
അത് നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
നിർഭാഗ്യവശാൽ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പലതും നമ്മൾ ഒരുക്കി കൊടുക്കുന്നെങ്കിലും അവർക്ക് വേണ്ട സമയം കൊടുക്കുന്നതിൽ Kerala ത്തിലെ പ്രബുദ്ധരായ രക്ഷിതാക്കൾ വല്ലാതെ പരാജയപ്പെടുന്നതിന്റെ ദുരന്തം ഇന്ന് പല വഴിക്ക് കാണുന്നുണ്ട്.
ഇല്ല. അല്ല, അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ കാണിക്കേണ്ട. അവിടെ വേറെ മസ്ജിദ് ഭാഗമല്ലേ? അവിടെ ഇത് റെഡിയാവും.
പക്ഷെ സ്കൂളുകളിൽ ഇപ്പൊ വളരെ ആശാസ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.